മറുനാട്ടിൽ മാത്രമല്ല, മനസ്സ് വെച്ചാൽ മലയാളക്കരയിലും മുന്തിരി സമൃദ്ധമായി വിളയും. കാഞ്ഞങ്ങാട് കൊളവയലിലെ വിനോദിന്റെ വീട്ടുമുറ്റത്ത് നട്ടുവളർത്തിയ ചെടികളിലാണ് മുന്തിരിക്കുലകളുടെ മധുര മനോഹര കാഴ്ച വിരിഞ്ഞിരിക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മേടച്ചൂടിൽ നാട് വെന്തുരുകുമ്പോൾ കൊളവയലിലെ വിനോദിന്റെ വീട്ടിലെ കാഴ്ച കണ്ണിനെയും കരളിനെയും ഒരുപോലെ കുളിരണിയിക്കുന്നു. ഈ വീടിന്റെ മുറ്റത്ത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മുന്തിരിവള്ളികളിൽ നിറയെ വിളതൂങ്ങി നിൽക്കുന്ന മുന്തിരിക്കുലകളാണ് മനോഹാരിതയുടെയും മധുരത്തിന്റെയും കുളിർക്കാഴ്ച സമ്മാനിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ വിനു 2 വർഷം മുമ്പാണ് കാഞ്ഞങ്ങാട് പട്ടണത്തിലെ തെരുവോര വിൽപ്പനക്കാരിൽ നിന്നും കൗതുകം തോന്നി മുന്തിരിത്തൈ വാങ്ങിയത്. നാട്ടിലത്ര സാധാരണമല്ലാത്തതുകൊണ്ട് തന്നെ നടുമ്പോഴും പരിപാലിക്കുമ്പോഴും വലിയ പ്രതീക്ഷയൊന്നും വെച്ചു പുലർത്തിയിരുന്നില്ല. എന്നാൽ തൈ നല്ല രീതിയിൽ വളരുന്നത് കണ്ടപ്പോൾ മനസ്സിൽ പ്രതീക്ഷയും മുളപൊട്ടി മെല്ലെ വളരാൻ തുടങ്ങി. ഇതോടെ പരിചരണത്തിലും കരുതലിലും കുറച്ചുകൂടി ജാഗ്രത പുലർത്തി. വള്ളിച്ചെടിയായി പടരാൻ തുടങ്ങിയതോടെ തുണയ്ക്കായി കയറ് കെട്ടിക്കൊടുത്തു. ആദ്യത്തെ വർഷം മുന്തിരിവള്ളികൾ ചെറുതായി മൊട്ടിട്ട് വരവറിയിച്ചു. ഈ വർഷമാണ് മുന്തിരിവള്ളികൾ പടർന്ന് വ്യാപിക്കാൻ തുടങ്ങിയത്. ഇതോടെ താങ്ങായി മുകളിൽ വല വിരിച്ചു നൽകി. സൗകര്യവും സ്വാതന്ത്ര്യവും ലഭിച്ചതോടെ വളരെ വേഗത്തിൽ കൂടുതൽ ഇലകളോടെ ചെടി തഴച്ചു വളർന്നു. പിന്നാലെ മുന്തിരിമൊട്ടുകളും പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ വള്ളികളിൽ നിറയെ മുന്തിരിക്കുലകളാണ്. പച്ച നിറത്തിലും കാപ്പി നിറത്തിലും സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും മധുരമനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന മുന്തിരിക്കുലകൾ. 2 കിലോയോളം മുന്തിരി ഇപ്പോൾ തന്നെ പറിച്ചു കഴിഞ്ഞു. കൗതുകത്തിന്റെ കാഴ്ചയായി മുന്തിരി കായ്ച്ചതറിഞ്ഞ് നിരവധി ആളുകളാണ് ഇപ്പോൾ വിനുവിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. വിരുന്നുകാരായി വന്നെത്തുന്നവരെല്ലാം മുന്തിരി തിന്ന് നല്ല രസമുണ്ടെന്ന് പറയുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാകാത്തതാണെന്ന് വിനു പറയുന്നു.
കഴിഞ്ഞ വർഷം കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം നട്ടിട്ട് ഇതിന് നല്ലൊരു നെറ്റെല്ലാം കെട്ടി, നെറ്റ് കെട്ടിയിട്ട് ഇത് പടർന്നു വന്നു. എന്നിട്ട് അന്നേരം ഇത് നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ആദ്യമായിട്ട് ഇത് പടർന്നു പോകുന്നല്ലാതെ ഇതിൽ കായ്ക്കുന്നുണ്ടായിട്ടാണ്. അങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ടാകുമ്പോഴാണ് ഇത് നിറഞ്ഞ് കായ്ക്കുന്നത് കണ്ടത്. അതുകൊണ്ടാണ് ഇത്രയും കൊലകൾ നമ്മൾ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്നത് ഇടുന്നത് സാധാരണ നാടൻ വളം തന്നെ. ഈ പ്രാവശ്യം കൂടുതൽ കൊല നല്ലോണം കാണുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് ഉള്ളത് ഇപ്പോൾ. അതായത് കൊളവയൽ നാട് ഫുള്ള് സന്തോഷത്തിലുണ്ട്. എന്ന് വെച്ചാൽ കൊളവയലിൽ ഇത് ആദ്യമായിട്ടാണ് പിടിച്ചിട്ടുള്ളത്. ഇതുവരെ എവിടെയും ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് കൊളയിലെ ഏകദേശം അറിയുന്ന നാട്ടുകാരെല്ലാം വരുന്നുണ്ട് ഇവിടത്തേക്ക് നോക്കാൻ, കാണാൻ വേണ്ടിയിട്ട്.
കടലപ്പിണ്ണാക്കും മുട്ടത്തോടും കഞ്ഞിവെള്ളവുമാണ് തന്റെ മുന്തിരിച്ചെടികൾക്ക് വിനു വളമായി നൽകുന്നത്. മുന്തിരിക്ക് പുറമെ സീതാപ്പഴം, ഓറഞ്ച്, അനാർ, പപ്പായ, പാഷൻ ഫ്രൂട്ട് എന്നിവയും വിനുവിന്റെ വീട്ടുപറമ്പിൽ വളരുന്നുണ്ട്. ഇവയുടെയെല്ലാം പരിപാലനത്തിൽ ഭാര്യ പ്രകാശിനിയും മക്കളായ ബിനിലും ബിനീഷ്മയും വിഭഞ്ചികയുമാണ് വിനുവിന്റെ ഏറ്റവും വലിയ പിൻബലം. വഴിവാണിഭക്കാരിൽ നിന്നും വാങ്ങിയതുകൊണ്ട് തന്നെ ഏതിനത്തിൽപ്പെട്ട ചെടിയാണിതെന്ന് നിശ്ചയമില്ല. വിനുവിന്റെ വീട്ടിലെ ഈ മുന്തിരി വിശേഷം കണ്ടും കേട്ടും നാട്ടിലെ മറ്റ് പല വീട്ടുകാരും ഇപ്പോൾ മുന്തിരിത്തൈകൾ നട്ടു വളർത്തുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് മുന്തിരി കൃഷി വ്യാപിപ്പിക്കാൻ തന്നെയാണ് വിനുവിന്റെ തീരുമാനം. News bureau, Kanhangad.